പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ വിശ്വസ്തതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ദൈവിക ശുശ്രൂഷയുടെ 10ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അൾത്താരയിൽ പറഞ്ഞ ഒരു വളരെ ഗംഭീരമായൊരു സാക്ഷ്യമാണ്. കോട്ടയത്ത് നിന്നുള്ള ട്രീസ സെബാസ്റ്റ്യൻ എന്ന ഒരു മകളുടെ വലിയൊരു സാക്ഷ്യം.
എൻ്റെ പേര് ട്രീസ സെബാസ്റ്റ്യൻ. ഞാൻ കോട്ടയം ജില്ലയിലെ അയർക്കുന്നം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവാംഗമാണ്. ഇവർ നാലുപേരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഞാൻ ഒരു നേഴ്സാണ്.
4 കുഞ്ഞുങ്ങളുമായാണ് ഈ അമ്മ അൾത്താരയിൽ തൻ്റെ സംഭവ ബഹുലമായ ദൈവിക ഇടപെടലുകൾക്ക് സാക്ഷ്യം നൽകുന്നത്. സാക്ഷ്യം ആരംഭിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കൃപാസനത്തെ പറ്റിയുള്ള ഒരു ട്രോൾ വീഡിയോ കാണുന്നതിലൂടെയാണ് ഈ മകള് ഈ ഒരു വലിയ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സന്നിധാനത്തെ പറ്റി അറിയുന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ കൃപാസനത്തിലോട്ട് ഞാൻ കടന്നു വരുമ്പോൾ അച്ഛൻ എനിക്ക് കുറേയേറെ ആത്മീയ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊരു ഉപദേശം ഇങ്ങനെയായിരുന്നു: ജോമോളെ, നുണ വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ സത്യവചനം ദൈവം ഓർമ്മിപ്പിച്ചു തരും. ഇപ്രകാരം ഈ മകളും ഈ ട്രോളുകളെ പറ്റി കേട്ടപ്പോൾ കൃപാസനം എന്താണ് എന്നറിയാൻ ഇതേപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ആ ഒരു സെർച്ചിങ് ആണ് കൃപാസനം മരിയൻ ഉടമ്പടി ആരാധനയിൽ എത്തി നിൽക്കുന്നത്. ഇങ്ങനെ കൃപാസനം മരിയൻ ഉടമ്പടി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവപിതാവ് ഒരു വലിയ ക്ഷണക്കത്ത് ഈ മകൾക്ക് നൽകുകയാണ്. അതിപ്രകാരമാണ്.
ആ ഉടമ്പടി ധ്യാനത്തിൻ്റെ ആരാധനയുടെ സമയത്ത് വലിയ ഒരു ഗോൾഡൻ നിറത്തിലുള്ള ഒരു വലിയ റിങ്, അതിനുള്ളിൽ നിറയെ ചെറിയ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള ഗോൾഡൻ പ്രാവുകൾ എൻ്റെ അടുക്കിലേക്ക് പറന്നു വരുന്നതായി ഞാൻ കണ്ണടച്ച് ആരാധനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ വെറും തോന്നലാണ് എന്ന്. എന്നാൽ ഓരോ പ്രാവശ്യം ഞാൻ കണ്ണ് തുറന്നു, വീണ്ടും ഞാൻ കണ്ണടച്ചു. അപ്പോഴും ആ ഗോളത്തിനുള്ളിൽ നിറയെ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള പ്രാവുകൾ എൻ്റെ അടുക്കലേക്ക് പറന്നു വരുന്നതായി എനിക്ക് കാണാമായിരുന്നു. ആരാധന കഴിയുന്നത് വരെയും ഞാൻ അത് കണ്ടുകൊണ്ടേയിരുന്നു.
തുടർന്ന് ആ മകൾ പറയുന്നുണ്ട്, ഇങ്ങനെ യൂട്യൂബ് വീഡിയോകളിലൂടെയെല്ലാം ഞാൻ ഈ ഉടമ്പടി എന്താണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഒരു തിരി കടയിൽ നിന്ന് വാങ്ങിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ ആരംഭിച്ചു. ഇങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഈ മകൾക്ക് ഒരു വലിയ ദൈവാനുഭവം കിട്ടിയെന്ന് ഈ മകള് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ആദ്യമായി ഞാൻ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഓരോ അക്ഷരങ്ങളും ഞാൻ വായിക്കുമ്പോൾ ആ അക്ഷരങ്ങളുടെ എല്ലാം താഴെ എനിക്ക് നീല നിറത്തിലുള്ള തിരിനാളം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലാണോ എന്ന് ആദ്യം. എന്നാൽ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുന്നത് വരെയും ആ തിരിനാളം എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ ഓരോ അക്ഷരങ്ങളും കണ്ണ് നീക്കി നീക്കി വായിക്കുമ്പോൾ എൻ്റെ കണ്ണിനൊപ്പം ആ തിരിനാളവും നീങ്ങി നീങ്ങി വന്നുകൊണ്ടിരുന്നു. ഇതുവഴി ഞാൻ മാതാവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
ഇങ്ങനെ വലിയ ദൈവാനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ മകള് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും തുടർന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ലിസണിങ് മൊഡ്യൂളിന് B grade 1 മാർക്കിനാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഈ മകളുടെ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറയുകയാണ്.
ആദ്യമായി ഞാൻ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഓരോ അക്ഷരങ്ങളും ഞാൻ വായിക്കുമ്പോൾ ആ അക്ഷരങ്ങളുടെ എല്ലാം താഴെ എനിക്ക് നീല നിറത്തിലുള്ള തിരിനാളം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലാണോ എന്ന് ആദ്യം. എന്നാൽ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുന്നത് വരെയും ആ തിരിനാളം എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ ഓരോ അക്ഷരങ്ങളും കണ്ണ് നീക്കി നീക്കി വായിക്കുമ്പോൾ എൻ്റെ കണ്ണിനൊപ്പം ആ തിരിനാളവും നീങ്ങി നീങ്ങി വന്നുകൊണ്ടിരുന്നു. ഇതുവഴി ഞാൻ മാതാവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
അപ്പോൾ ഇങ്ങനെ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇങ്ങനെയൊരു സന്ദേശം കൈമാറിയപ്പോൾ ഈ മകൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പായിരുന്നു പരിശുദ്ധ ദൈവമാതാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ തടസ്സങ്ങൾ നീങ്ങിപ്പോയിട്ടുണ്ട്. അന്ന് OET exam എഴുതിയതിന് ശേഷം റിസൾട്ട് നോക്കേണ്ട ആ ദിവസം ഈ മകൾ പറയുന്നുണ്ട്, അന്ന് ചൊവ്വാഴ്ച ദിവസം ഉടമ്പടി ആരാധന നടക്കുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ റിസൾട്ട് വന്നെങ്കിലും റിസൾട്ട് നോക്കിയില്ല. അന്നത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറയുകയാണ്, ഒരുപാട് മക്കൾക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ ദൈവമാതാവ് ഇപ്പോൾ അവരുടെ ഫയലിൽ ഒപ്പിടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്നൊരു സന്ദേശം കൈമാറി. അപ്പോൾ ഈ മകൾക്ക് ദൈവം കൊടുത്ത സ്വപ്നവും ഈ ഒരു സന്ദേശവും അതിൻ്റെ സ്ഥിരീകരണമായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഈ മകള് അത്ഭുതകരമായി ആ മൊഡ്യൂള് പാസ്സാവുകയാണ്. ഈ ഒരു പ്രത്യേകമായ ദൈവിക സന്ദേശത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു ദൈവിക സത്യമുണ്ട്. അതായത് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എളിമപ്പെട്ട് മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടിയിലായിരുന്നു കൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമാതാവ് നേരിട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന വലിയൊരു ദൈവിക ഇടപെടലിൻ്റെ നേർക്കാഴ്ച.
അത് ഈ മകൾക്ക് സ്വപ്നത്തിലൂടെ മാതാവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ തടസ്സങ്ങളെല്ലാം നീക്കി മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഈ മകൾക്ക് വലിയൊരു തടസ്സം നേരിടേണ്ടി വരികയാണ്. അതായത് ഈ മകളുടെ പേരുമായി ബന്ധപ്പെട്ട് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവുകയാണ്. ഇപ്പോൾ 2021 കൃപാസനത്തെ അടുത്തെറിഞ്ഞ ഈ മകൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തീർത്ഥാടക ഉടമ്പടിയിലൂടെ ഇങ്ങനെ OET മൊഡ്യൂളെല്ലാം പാസ്സായി മുന്നേറുമ്പോൾ വീണ്ടും ഒരു തടസ്സം, പേരിലെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഇപ്പോൾ 2024 ജനുവരി മാസം ന്യൂസിലൻഡിൽ എത്തിച്ചേരേണ്ട ഈ മകൾക്ക് വീണ്ടും ഒരു ലാഗിങ് വരികയാണ്. അപ്പോൾ ഈ മകൾ പറയുകയാണ്, എന്തുകൊണ്ടാണ് അമ്മ പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ ഈ വിഷയത്തിൽ ഇത്രയേറെ താമസിപ്പിച്ചത് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതായത് 2024 ഓഗസ്റ്റ് മാസമാണ് ന്യൂസിലൻഡിൽ ഒരു ജോബ് ഫെയർ ദൈവപിതാവ് ഇത് മുമ്പൂട്ടി അറിയാവുന്നതുകൊണ്ട് ഈ മകളെ താമസിപ്പിച്ചതാണ്. അതായത് 2024 ജൂൺ മാസമാണ് ഈ മകളെ ഈ OET എല്ലാം ക്ലിയർ ചെയ്ത് ന്യൂസിലൻഡിലെത്തുന്നത്. 2024 ഓഗസ്റ്റ് മാസമാണ് ഈ ജോബ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ 5000-ഓളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ജോബ് ഫെയറാണിത്. അപ്പോൾ കുടുംബമായി ഇവർക്ക് ഓസ്ട്രേലിയയിലോട്ട് മൂവ് ചെയ്യാനുള്ള ഒരു സുവർണ അവസരമാണ്. പക്ഷേ ഈ 5000 പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടണം. പക്ഷേ ഈ മകൾക്ക് ദൈവപിതാവ് നേരിട്ട് ക്ഷണക്കത്ത് കൊടുത്തിട്ടാണ് കൃപാസനത്തിൽ കൊണ്ടുവന്ന് തീർത്ഥാടക ഉടമ്പടി എടുപ്പിച്ച് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്വപ്നത്തിൽ കൊണ്ടുവന്ന് ഈ മകൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മകൾ പറയുന്നുണ്ട്, ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ 2023 എനിക്കൊരു സ്വപ്നം ദൈവമാതാവ് കാണിച്ചു തന്നിരുന്നു.
ഞാൻ സൗദിയിലായിരിക്കെ 2023 തന്നെ ഒരു സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാൻ എന്തോ വിജനമായ ഒരു സ്ഥലത്തുകൂടി നടന്നു പോകുന്നു. ആ സ്ഥലത്തിന് അവസാനമായി ഒരു റൂമുണ്ടായിരുന്നു. ആ റൂമിൽ ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ അതിനകത്ത് മാതാവ്, ഈ കൃപാസനം മാതാവ് അതേ രൂപത്തിൽ ഒരു ചെയറിൽ ഇരിക്കുന്നതായി ഞാൻ കണ്ടു. മാതാവ് നീല സാരിയാണ് അന്ന് ധരിച്ചിരുന്നത്. ആ മാതാവ് എന്നോട് പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ സഹായിക്കാം എന്നെന്നോട് സ്വപ്നത്തിൽ പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുക്കിലേക്ക് ആ മേശയുടെ അടുത്തേക്ക് കടന്നു ചെന്നു. ആ മേശയിലൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ആ കമ്പ്യൂട്ടറിന് ചുറ്റും നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ കാണുന്നത് പോലെ കെട്ടുകണക്കിന് പേപ്പറുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ റൂമിലും പല ബെഞ്ചുകളിട്ട് ആ ബെഞ്ചുകളിലെല്ലാം പേപ്പറുകൾ കെട്ടുകെട്ടായി അടുക്കി വെച്ചിരുന്നു. ഇത്രയുമായിരുന്നു എൻ്റെ സ്വപ്നം. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ ജോബ് ഫെയറിന് ഞാൻ പോയ ആ റൂമാണ് ഞാൻ ഒരു വർഷം മുന്നേ സ്വപ്നത്തിൽ എനിക്ക് മാതാവ് കാണിച്ചു തന്നത്. മാതാവ് ഏത് ടേബിളിൽ ഏത് ചെയറിൽ അന്ന് ഞാൻ കണ്ടോ ആ ചെയറിൽ ഇരുന്ന അതേ ഹോസ്പിറ്റലിലെ കാൻഡിഡേറ്റ്സാണ് എന്നെ ഇന്ന് ജോബ് തന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതായത് എന്താണോ 2023 ദൈവമാതാവ് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തത്, അതാണ് 2024 ഓഗസ്റ്റ് മാസം ഈ ജോബ് ഫെയറിൽ നടക്കുന്നത്. അതെ, ദൈവമാതാവ് ഒപ്പിട്ട ആ ഫയൽ എടുക്കുന്നു, 5000 പേരിൽ നിന്ന് ഈ മകളെ തിരഞ്ഞെടുക്കുന്നു. പക്ഷെ പിന്നീടും ചില തടസ്സങ്ങൾ ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ മകളുടെ CV-യിൽ വെച്ച ആ റെഫറൻസ്, പക്ഷേ ആ റെഫറൻസ് വ്യക്തികൾ ഈ മകൾക്ക് റെഫറൻസ് ലെറ്റർ അയച്ചെങ്കിലും അത് ആ സെലക്റ്റഡ് ആയിരിക്കുന്ന ഹോസ്പിറ്റലിൽ എത്തുന്നില്ല. വീണ്ടും ഇവർ കോണ്ടാക്ട് ചെയ്യുന്നു. ഇങ്ങനെ 2 തവണ ഇവർ മെയിൽ അയച്ചെങ്കിലും ഈ റെഫറൻസ് കിട്ടുന്നില്ല. വീണ്ടും നമ്മൾ സാക്ഷ്യത്തിൽ കേൾക്കുകയാണ്, 2025 ആയപ്പോൾ ഈ സെലക്റ്റഡായ ഹോസ്പിറ്റൽ അതോറിറ്റീസ് തന്നെ ഈ മകളെ വിളിച്ചു പറയുന്നു, നീയൊരു ഞങ്ങൾക്ക് പറ്റിയൊരു കോമ്പിറ്റൻറ്റ് കാൻഡിഡേറ്റ് ആണ്, അതുകൊണ്ട് നീ വീണ്ടും അവരോട് ആ ഹോസ്പിറ്റലിലെ റെഫറൻസ് വെച്ചിരിക്കുന്ന ആളുകളോട് ആ റെഫറൻസ് എത്രയും വേഗം അയക്കാൻ പറയാൻ പറയുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ അടയാളം വേറെ എന്താണ് വേണ്ടത്? ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഈ വലിയ മരിയൻ ഇടപെടലുകൾ ഈ മകൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നു. ഇപ്രകാരം വീണ്ടും അയക്കുന്നു, ആ മകൾക്ക് സെലക്ഷൻ കിട്ടുന്നു. ആ മകള് പറയുകയാണ്, ഞാനിപ്പോൾ വിസയുമായി ടിക്കറ്റുമായാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ഒരു പ്രത്യേകമായിട്ടുള്ള സാക്ഷ്യം വിശകലനം ചെയ്യുമ്പോൾ ഒരുപാട് വചനങ്ങളാണ് എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത്. ഒന്നാമതായിട്ട് എൻ്റെ മനസ്സിൽ ഓടി വന്ന വചനം ഹഗ്ഗായി 2:23. ഷയാൽത്തേലിൻ്റെ മകനും എൻ്റെ ദാസനുമായ സെറുബാബേലിനെ ഞാൻ എൻ്റെ മുദ്ര മോതിരം പോലെയാക്കും, അവനെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതാണ് എൻ്റെ കാരണം. ഞാൻ ആദ്യം ഈ സാക്ഷ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞായിരുന്നു, ഈ സഹോദരി സാക്ഷ്യം ആരംഭിക്കുന്ന ഇപ്രകാരമാണ്. ഒരു ട്രോള് കണ്ടു ഞാൻ യൂട്യൂബ് ഉടമ്പടി ആരാധനയിലോട്ട് പ്രവേശിച്ചപ്പോൾ ആദ്യം ഞാൻ കാണുന്നൊരു കാഴ്ച ഒരു സ്വർണ്ണ മോതിരമാണ്. അത് ഒരു തിരഞ്ഞെടുപ്പിൻ്റെ അടയാളമാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഇനി ഞാൻ നിന്നെ ഉയർത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ അടയാളമാണ്. എങ്ങനെയാണ് ദൈവപിതാവ് മരിയൻ ഉടമ്പടിയിലൂടെ ഒരു വ്യക്തിയെ ഉയർത്തുന്നത്? അത് സക്കറിയ 4:6 തിരുവചനമാണ്. സെറുബാബേലിനോട് ഞാൻ പറയുന്നു, സൈന്യത്താലെയല്ല ബലത്താലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലാണ് നിന്നെ ഉയർത്തുന്നത്. അതാണ് സക്കറിയ 4:6 തിരുവചനം. ഈ മകളുടെ മരിയൻ ഉടമ്പടി യാത്രയിൽ ഉടനീളം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ലിസണിങ് മൊഡ്യൂളിന് ഒരു തടസ്സമുണ്ടെന്ന് പറയുമ്പോൾ ദൈവമാതാവ് തന്നെ ആ ഒരു മരിയൻ ഉടമ്പടി ആരാധനയിലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനിലൂടെ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ചെയ്ത് തന്നേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ഈ ഒരു മരിയൻ ഉടമ്പടി ആരാധനയിൽ ദൈവമാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്.
ഓരോ മരിയൻ ഉടമ്പടി ആരാധനയും മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നാണ് ഈയൊരു സന്ദേശം നമുക്ക് മുമ്പിൽ തുടർന്നിടുന്നത്. അത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം വീണ്ടും നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേട്ടു, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ മുട്ടുകുത്തി അവരുടെ ഭവനത്തിൽ വന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് ഈ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടി. ഈ ഒരു മരിയൻ ഉടമ്പടിയോട് പൂർണ്ണമായിട്ട് സഹകരിച്ചപ്പോൾ ദൈവപിതാവ് വലിയൊരു സാന്നിധ്യമായിട്ടാണ് ഈ ഒരു സാക്ഷ്യത്തിൽ ഉടനീളം ആ മകളുടെ കൂടെ സഞ്ചരിക്കുന്നത്. വീണ്ടും നമ്മൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 23-ാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ശക്തമായിട്ടൊരു ഉടമ്പടി വചനമാണ്. നിങ്ങൾ എൻ്റെ വാക്ക് അനുസരിച്ചാൽ, കേട്ടാൽ, അതായത് ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ സ്വന്തം ജനവുമായിരിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക്, ദൈവപിതാവ് കൽപ്പിച്ചിരിക്കുന്ന ഇടത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും, നയിക്കും, നിങ്ങളുടെ വഴി ശുഭമാക്കും എന്നുള്ളൊരു ശക്തമായിട്ടുള്ളൊരു വചനം. ഇത് ഈ ഒരു വചനം ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ കാരണം, ഈ മകള് സാക്ഷ്യം അവസാനിപ്പിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്. അതായത് ജോസഫ് അച്ഛൻ ഉടമ്പടി ആരാധനയിലും ക്ലാസ്സുകളിലും എല്ലാം പറയുന്നത് പോലെ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ ഒരു ചോദ്യം എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും പത്രം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരു വചനം, ഈശോയുടെ വചനം ഞാൻ എഴുതിക്കൊണ്ടാണ് ഈ ഉടമ്പടി പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്. നമുക്കറിയാം, ഈ ഉടമ്പടി പത്രം മുഴുവനും, അതായത് കൃപാസനത്തിൻ്റെ ഈ പത്രം മുഴുവനും വചനങ്ങളും സാക്ഷ്യങ്ങളും ദൈവാനുഭവങ്ങളും മാത്രമാണ്. എന്നിരുന്നാൽ തന്നെയും ഈ മകൾക്ക് തോന്നി എൻ്റെ ഒരു വിശേഷവിധിയായ ഒരു ദൈവസ്നേഹ വചനം കൂടി അതിൽ ചേർക്കണം. ഒരു വചനം കൂടി എഴുതിക്കൊണ്ടാണ്, ഈ മകളുടെ ഒരു എഫോർട്ട് എടുത്തുകൊണ്ടാണ് ഈ മകള് പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് എന്ന് ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഈ ഒരു സന്ദേശം ഞാനിങ്ങനെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ഓടി വന്നത് പഴയ നിയമത്തിലെ വലിയൊരു ചരിത്ര സംഭവമാണ്. പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ 24-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അബ്രഹാം തൻ്റെ വീട്ടിലെ വസ്തുവകകളുടെ മേൽനോട്ടക്കാരനായ ഏറ്റവും തലമുതിർന്ന വേലക്കാരനെ തൻ്റെ മകൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ യാത്ര അയക്കുന്ന ഒരു ഭാഗം അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ അബ്രഹാം ചങ്കുറപ്പോടെ പറയുകയാണ്, നിനക്ക് മുമ്പേ ഒരു ദൂതനെ അവിടെ അയക്കും, നിന്റെ വഴി ശുഭമാക്കുമെന്ന്. ആ വഴി എങ്ങനെയാണ് ശുഭമാക്കുന്നത് എന്നറിയാൻ നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ നാട്ടിൽ നാഹോറിൻ്റെ, അതായത് അബ്രഹത്തിൻ്റെ സഹോദരനായ നാഹോറിൻ്റെ നഗരത്തിലെത്തുമ്പോൾ ഒരു കിണറ്റിൻകരയിൽ ഈ വേലക്കാരൻ ഭൃത്യൻ വന്ന് ഇരിക്കുകയാണ്. നാട്ടിലെ പെൺകുട്ടികളെല്ലാം അവിടെ വെള്ളം കോരാൻ വരുന്നുണ്ട്. ഈ പെൺകുട്ടികളുടെ ഇടയിൽ നിന്നാണ് അബ്രാഹത്തിൻ്റെ മകന് ജീവിത പങ്കാളിയെ, ഭാര്യയെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ദൂതനെ അയച്ച് ദൈവം എങ്ങനെയാണ് ആ യാത്ര ശുഭമാക്കിയതെന്നറിയാൻ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്നൊരു രംഗമുണ്ട് അവിടെ. അവിടെ റബേക്ക എന്ന മകള് അവിടെ വെള്ളം കോരാൻ ആ കിണറ്റിൻ കരയിലേക്ക് വരികയാണ്. ഈ റബേക്ക ആരാണെന്ന് ചോദിച്ചാൽ അബ്രാഹത്തിൻ്റെ സഹോദരനായ നാഹോറിൻ്റെ ഭാര്യ മിൽക്ക, മിൽക്കായുടെ മകൻ ബെത്തുവേൽ, ബെത്തുവേലിൻ്റെ മകളാണ് ഈ റബേക്ക എന്ന് പറയുന്നത്. അതായത് എന്താണോ അബ്രഹാം ഈ ഭൃത്യനോട് പറഞ്ഞയച്ചത്, അതായത് തൻ്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് ഒരു മകളെ കണ്ടുപിടിക്കണമെന്നാണ് ഭൃത്യനെ തുടയിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്യിച്ച് പറഞ്ഞയച്ചിരിക്കുന്നത്. ഈ മകളെ കിണറ്റിൻകരയിൽ ദൂതനെ അയച്ച് ദൈവം തന്നെ ഈ ഭൃത്യന് കണ്ടെത്തി കൊടുക്കുകയാണ്. വലിയൊരു സാക്ഷ്യ അനുഭവമാണിത്. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ദൂതനെ അയക്കുന്ന ദൈവത്തിൻ്റെ തനി സാന്നിധ്യം. ഈ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു മകളുടെ സാക്ഷ്യത്തിലും നമ്മൾ ശ്രവിച്ചത്. ദൈവപിതാവ് പരിശുദ്ധ അമ്മയിലൂടെ ഒപ്പിട്ട ആ ഫയല് അത് അന്ത്യം വരെയും ആ മകളെ ഓസ്ട്രേലിയയിൽ എത്തിക്കുന്നത് വരെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, സാമീപ്യം ഈ മകള് അനുഭവിക്കുകയാണ്. അതാണ് ഈ മകള് പറയുന്നത്. എൻ്റെ ചെവികളിൽ മുഴങ്ങി കേട്ടിരുന്ന ഒരു വചനഭാഗമാണത്, മത്തായി 5:47. വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു വന്നത്, ഈ റെബേക്കായെ ഈ ഭൃത്യൻ കണ്ടുപിടിക്കുന്നതിന് വേറൊരു കാര്യവും കൂടി വചനത്തിൽ നമ്മൾ ചേർത്ത് വായിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉൽപ്പത്തി 24:19. ഇങ്ങനെ ഈ റബേക്ക എന്ന പെൺകുട്ടി കിണറ്റിൻകരയിൽ വരുമ്പോൾ ഈ ഭൃത്യൻ മനസ്സിൽ ആലോചിക്കുന്നത് പ്രകാരമാണ്: നിനക്ക് ഞാൻ കുടിക്കാൻ വെള്ളം കോരിത്തരാം, ഒപ്പം തന്നെ നിന്റെ ഒട്ടകങ്ങൾക്കും ഞാൻ കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയാകട്ടെ എൻ്റെ പിതാവായ അബ്രാഹത്തിന് ദൈവം അനുവദിച്ചിരിക്കുന്ന മകൾ എന്ന് ഈ ഭൃത്യൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. ഈ റബേക്ക വന്നപ്പോൾ തന്നെ പറയുന്നത് അപ്രകാരം തന്നെയാണ്: പ്രഭോ, അങ്ങേക്ക് ഞാൻ കുടിക്കാൻ വെള്ളം കോരിത്തരാം. ഉൽപ്പത്തി 24:19, അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എപ്പോഴും മരിയൻ ഉടമ്പടി ആരാധനയിൽ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ വിശേഷവിധിയായി ഉടമ്പടിയിൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സമയച്ചുരുക്കം എന്ന വലിയ പ്രതിഭാസം കാണാൻ സാധിക്കുന്നത് എന്ന്. വിശേഷവിധിയായി ഈ റബേക്ക ചെയ്തത് അങ്ങേക്ക് മാത്രമല്ല അങ്ങയുടെ ഒട്ടകങ്ങൾക്കും വെള്ളം കോരിത്തരാം എന്ന് പറയുമ്പോൾ തുടർന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ ഭൃത്യൻ അബ്രഹാം കൊടുത്തുവിട്ട അരശക്കൽ തൂക്കമുള്ള ആ മോതിരം ഈ മകൾക്ക് കൈമാറുകയാണ്. അതായത് പൂർവ്വപിതാവായ അബ്രാഹത്തിലൂടെ ദൈവം എന്താണോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് അതിൻ്റെ നേരവകാശിയാകാൻ ദൈവം തിരഞ്ഞെടുത്ത മകളെ ഈ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു എന്നതിൻ്റെ അടയാളമായി ഒരു മോതിരം കൈമാറുന്നുണ്ട്. ഇത് ബൈബിളിലുടനീളം നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമാണ്. ഈ മോതിരം കൈമാറി സ്വന്തമാക്കുന്ന ഒരു സാക്ഷ്യ അടയാളം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സെറുബാബേലിനെ ഞാൻ എൻ്റെ മുദ്ര മോതിരം പോലെയാക്കുമെന്ന്. ഹഗ്ഗായി 2:23. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തന്നെ ദൈവവിളിയെക്കുറിച്ച് അറിയാതെ ഓർത്തുപോയി. കാരണം ഞാൻ 2012 കൃപാസനത്തിലോട്ട് കടന്നു വരുമ്പോൾ എനിക്ക് ഈ ഒരു ദൈവവിളി ലഭിച്ചു എന്ന് എനിക്ക് 100% ആത്മാവിൽ ബോധ്യം ലഭിച്ചെങ്കിലും നിങ്ങൾക്കറിയാവുന്ന പോലെ അപരിചിതമായൊരു ജീവിത സാഹചര്യത്തിലോട്ട് കടന്നു വരുമ്പോൾ എന്നെ കൃപാസനത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊന്നും ആരുമില്ല. ഞാൻ ആലുവയിൽ നിന്നാണ് ആലപ്പുഴയിലോട്ട് വരുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു വലിയ ദൈവിക ഇടപെടൽ എൻ്റെ ജീവിതത്തിലും ഉണ്ടായി. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എൻ്റെ തലയിൽ ഇങ്ങനെ കൈവച്ചപ്പോൾ കൃപയ്ക്ക് വലിയ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്നും കൃപാസനത്തിലോട്ടുള്ള ഒരു വ്യക്തിയാണെന്നും ദൈവപിതാവ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഒരു നോട്ട് കൊടുത്തു. ഇന്ന് പലരും എൻ്റെ പരിചയമുള്ള വ്യക്തികളൊക്കെ എന്നോടിങ്ങനെ പറയാറുണ്ട്, ജോമോൾ സിസ്റ്ററെ എന്നെ ഒന്ന് അച്ഛനൊന്ന് റെക്കമെൻഡ് ചെയ്യുമോ, ഞങ്ങളുടെ വിഷയങ്ങൾ ഒന്ന് അച്ഛനോട് പറയാമോ എന്നൊക്കെ. അവരോട് ഞാൻ കൊടുക്കുന്ന ഒരു ഉത്തരവ് ഇതാണ്: ദൈവത്തിന് നിങ്ങളെ അറിയാം. ദൈവപിതാവിന് ദൈവമാതാവിന് നിങ്ങൾ വിഷയങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതിന് മുമ്പേ അറിയാം. എപ്പോഴും ആത്മാവിൽ നയിക്കപ്പെട്ട് മുന്നേറുന്നതാണ് നല്ലത്, വ്യക്തികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാൾ. അതാണ് സക്കറിയ 4:6. എപ്പോഴും നമ്മൾ ദൈവിക കൃപ അടയാളങ്ങൾ കാണുന്നത് ഈ ഒരു വചനത്തിലൂടെയാണ്. സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലത്രേ. ഈ വചനം തുടർന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിലോട്ട് ഒരു സംഭവം ഓർമ്മ വരികയാണ്. 2022 എൻ്റെ കൃപാസനം പ്രവേശനത്തിൻ്റെ 10-ാം വർഷം പൂർത്തീകരിച്ചത്. ഇപ്പോൾ ഈ ഒരു സന്യാസ ഭവനത്തിലായിരിക്കുന്ന സഹോദരങ്ങൾക്കൊക്കെ അറിയാം, 10-ാം വർഷം എന്ന് പറഞ്ഞാൽ ഫൈനൽ പ്രൊഫഷൻ്റെ ഒരു വർഷമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കൃപാസനം പ്രവേശനം സ്വർഗം അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് 2022 സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണ് ആ ഒരു സംഭവം, വലിയൊരു സംഭവം നടക്കുന്നത്. എൻ്റെ ഈ ഒരു കൃപാസനം പ്രവേശനത്തിൻ്റെ 10-ാം വർഷം പൂർത്തിയായപ്പോൾ ഒരു ദിവസം വെളുപ്പിന് ഈശോ തന്നെയാണ് ഒരു റിങ്ങായിട്ട് എൻ്റെ അടുത്തോട്ട് വന്നു.
അപ്പോൾ നമ്മൾ പലരുടെയും വിശുദ്ധരുടെയും ജീവിതത്തിലൊക്കെ മിസ്റ്റിക്കൽ ബിട്രോത്തലൊക്കെ വളരെ സ്പിരിച്വൽ വെഡ്ഡിങ്ങൊക്കെ കേട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഇതേപോലെ റിങ് ഞാനിങ്ങനെ കൊണ്ടുവന്നപ്പോഴും ഞാനിങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വലത് കൈയിലാണ് ഈശോ ഈ റിങ് ഇടുന്നത്. അപ്പോൾ വെഡ്ഡിങ് റിങ്, ഇപ്പോൾ ഇതൊരു ഫൈനൽ പ്രൊഫഷൻ്റെ ഒരു സൈനാണല്ലോ ഈശോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിങ്ങനെ ട്രാൻസ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ദൈവ അനുഭവങ്ങളൊക്കെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനോട്, എൻ്റെ ആത്മീയ പിതാവെന്ന നിലയിൽ ഞാൻ അന്ന് തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, വളരെ സന്തോഷമുണ്ട്, പക്ഷെ നീ ട്രാൻസ് അടിച്ച് നടക്കരുതെന്ന് പറഞ്ഞു. കാരണം എനിക്കെപ്പോഴും ഒരു ആത്മീയ അനുഭൂതിയിൽ ഇതുപോലെയുള്ള സ്വർഗീയ അനുഭവങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ ഒരു ലോകത്തായി പോകും. അപ്പം അങ്ങനെ നടക്കരുത്, നീ പ്രാർത്ഥനയോടുകൂടി ഇനി ദൈവത്തിന് നന്ദി പറഞ്ഞ് മുമ്പോട്ട് പോകുക എന്നാണ് അച്ഛൻ എനിക്ക് മറുപടി തന്നത്. എനിക്ക് തൊട്ട് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾക്കും ഈ ഒരു ദൈവിക അനുഭവം അറിയാം. അപ്പം ഞാൻ അന്ന് ഇതേപോലെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എന്തായിരിക്കും ഈശോ ഇത് എന്നിലൂടെ എന്താണ് സംസാരിക്കാൻ ആഗ്രഹിച്ചത്, എന്താണ് ഈ പർട്ടിക്കുലറായിട്ടൊരു റിങ് തന്നതെന്ന് ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നപ്പോൾ എൻ്റെ പേഴ്സണൽ ഡയറിയിൽ, എൻ്റെ ദൈവാനുഭവങ്ങൾ എഴുതി വെക്കുന്ന ഡയറിയിൽ ഞാനിങ്ങനെ മറച്ച് മറച്ച് നോക്കിയപ്പോൾ തൊട്ട് മുമ്പത്തെ വർഷം ഈശോ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഹഗ്ഗായി 2:23. അതായത് സെരുബ്ബാബേലിനെ ഞാൻ എൻ്റെ മുദ്ര മോതിരം പോലെയാക്കും, അവനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ തിരഞ്ഞെടുപ്പ് എന്നുള്ളതും ആ ഒരു ഹഗ്ഗായി പുസ്തകം വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിത്യമഹത്വത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ആലയം പടുത്തുയർത്താനുള്ള വലിയൊരു അധികാരത്തിൻ്റെ സൂചനയാണ് ഈ മുദ്ര മോതിരം. അത് എന്നെ ഒത്തിരിയേറെ സന്തോഷിപ്പിച്ചു. കാരണം ഞാനിങ്ങനെ വായിച്ച് വായിച്ച് എൻ്റെ ദൈവാനുഭവങ്ങളിങ്ങനെ ഒരു ദിവസം ഒരു വെളുപ്പിനെ ഇതിൻ്റെ ഉത്തരം തേടാൻ വേണ്ടി മുമ്പത്തെ ദിവസത്തെ ദൈവാനുഭവങ്ങളിങ്ങനെ ഡയറിയിൽ വായിച്ച് വായിച്ച് മറച്ച് മറച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ആൻസർ കിട്ടുന്നത്. ഇതിന് മുമ്പേ ഈശോ പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ എൻ്റെ മുദ്ര മോതിരം പോലെയാക്കും. ഇന്ന് ഈ മകളുടെ സാക്ഷ്യം കേട്ടപ്പോൾ ആദ്യം ഈ മകൾക്ക് കാണിച്ചു കൊടുക്കുന്നത് ഒരു റിങ്ങാണ്. അത് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു അടയാളമാണ്. ഇപ്രകാരം സ്വന്തമാക്കിയിരിക്കുന്നവരെ ഈശോ തന്നെ തൻ്റെ ദൂതനെ അയച്ച്, പരിശുദ്ധ അമ്മയെ അയച്ച് അവർക്ക് വേണ്ടി ദൈവം എന്താണോ ഒരുക്കി വെച്ചിരിക്കുന്നത് ആ ഇടത്തേക്ക് അവരെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരും. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഈ ഒരു വലിയ ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യം ശ്രവിക്കുമ്പോൾ ഉടമ്പടിയിലൂടെ ഈശോയെ ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങളെ സ്വന്തമാക്കിയതിന് നന്ദി പറയുന്നു. വിശേഷ വിധിയായി ചെയ്തുകൊണ്ട് ഈശോയെ എത്രയും വേഗം സമയച്ചുരുക്കം പ്രാപിച്ച് നിത്യമഹത്വത്തിനായി നിന്റെ ആലയം പടുത്തുയർത്തുവാൻ ഞങ്ങളെയും ഈ ശുശ്രൂഷയിലൂടെ ഈ ബോധ്യങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ. ആമേൻ. Ave Maria.